അപ്പൊ എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലിയുടെയും ഓണാശംസകൾ. അപ്പൊ ദേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം ഉണ്ണുകയാണ്. ദേ
ഓണാശരമോശ.
എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാരും ഓണം ഉണ്ടോ? ഞാൻ ഉണ്ടോണ്ടിരിക്കുക. നമുക്ക് വിഭ- വിവരങ്ങളൊന്ന് കണ്ടാലോ?
നമ്മുടെ ദേ മെയിൻ വിഭവങ്ങള് ശർക്കര വരട്ടി, ചിപ്സ്, ഇത് അച്ചാറ്, നമ്മുടെ നാരങ്ങ അച്ചാറാട്ടോ, സാമ്പാറ്, കൂട്ടുകറി, ഇത് അച്ചാറ്, ഇത് മോരുകറി, ഇഞ്ചിത്തീയല്. എന്നാ പൊന്നു എന്നാ വേണ്ടത്? ചിപ്സാണോ? ആ ശർക്കര വരട്ടി. ഇത് നമ്മുടെ ക്യാബേജ് തോരൻ, പപ്പടം, ചോറ്, ആ മോരുകറി പറഞ്ഞ പോലെ അത് നമ്മുടെ പായസം, ഇത് അവിയല് അല്ലേ? അപ്പൊ എങ്ങനെയുണ്ടപ്പേ
ഉം, കുഴപ്പമില്ല, നല്ല.
പൊന്നു? എങ്ങനെയുണ്ട് പൊന്നു?
സൂപ്പറാ.
സൂപ്പറാണോ? യുവാങ്കുട്ട എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാ. ഓണാമേ? ഏ ഉറുമ്പിന് ഓണം കൊടുക്കണോ?
ഉറുമ്പിന് ഓണം കൊടുക്കണം.
ആഹാ, ഉറുമ്പിന് എവിടെയാമേ ഓണം കൊടുക്കണേ? ഏ
ഉറുമ്പിന് ഓണം കൊടുക്കണം. ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കണം.
എവിടെ?
ഇതിൽ കൂടെ.
ആ പെരക്ക് ചുറ്റും മൊത്തം ഉറുമ്പാവൂമേ.
പിന്നെ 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 വരില്ല.
ഈ മമ്മി എന്നേക്ക് പറയണേ ഓണം കൊടുത്താലോ? ഏ എല്ലാരും അതെ പിള്ളേരൊക്കെ ഓണം കൊടുക്കാൻ വരാം. അതെ പൊന്നുവാണെങ്കി ഇതിന് നാല് വാട് വിടുവാണോ അമ്മേ? ഈശോ വീണു.
വീണോ?
സാരമില്ല സാരമില്ല കേട്ടോ. മമ്മി ഇതേ ഉറുമ്പിന് ഓണം കൊടുക്കണ കണ്ടേ. ആ മമ്മിയോട് ചോദിക്കേ കണ്ടോ,
ഓണം കൊടുക്കാൻ മേലേ? അല്ലെങ്കിൽ ആ റോക്കിക്ക് പട്ടിക്ക് ഓണം കൊടുക്കാൻ മേലേ?
നമ്മുടെ റോക്കിക്ക് ഓണം കൊടുത്തോ അമ്മേ? ഏ റോക്കി ഓണം കിട്ടിയടാ പൊന്നിനെന്നെ. ഈ റോക്കി പിടിച്ച് കടിക്കും. അയ്യോ
കേട്ടോ അവിടെ.
റോക്കിക്ക് ഓണം കൊടുക്കാൻ വേണ്ടി ഇതേ മക്കള് റെഡി ആയിട്ട് ഇരിക്കണേ ഏട്ടാ കാണണേ അല്ലേ? എന്തിനാ പൊന്നു ഇവിടെ ഇരിക്കണേ? Rocky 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 പൊന്നു വിളിച്ചേടാ, റോക്കിനെ വിളിച്ചേ.
Rocky, Rocky, ഡോക്കി റോക്കി ഡോക്കി തീറ്റ.
ഇപ്പൊ ഓണം കൊണ്ടുവരുമെന്ന് പറ.
ഇപ്പൊ ഓണം കൊണ്ടുവരും.
ആഹാ മമ്മി, എന്റെ മമ്മി മമ്മി പറമ്പിക്കൂടെ ഒക്കെ കൊണ്ടുപോയിടുവാണോ അമ്മേ? ഏ അപ്പൊ ഇനി പെരക്ക് പറ്റും ആവില്ല അമ്മി, ഉറുമ്പ് വരില്ല അമ്മി മൊത്തം. അത് ശരി, എന്നാ ഇനി റോക്കിക്ക് കൊടുക്ക.
റോക്കി വിശന്നിരിക്കും. ആദ്യം റോക്കിയുടെ കാര്യം നോക്ക്.
ആ ഇതെന്നാ അമ്മി റോക്കിക്ക് ഓണം ആ ഓണം കൊടുക്കണ ഇങ്ങനെയാണോ? ഏ നമ്മൾ നിന്നതാ ഓണം കൊടുക്കണ്ടേ, അല്ലാണ്ട് പിന്നെ ചിക്കനും മട്ടനും ആണോ കൊടുക്കണേ? ചാടി വരുമോ അമ്മ ഇങ്ങോട്ട്? ഏ
ഇല്ലാന്നേ,
കോലെടുക്കുന്നുണ്ട്. കോലെടുത്ത് ഇങ്ങോട്ട് ചാടി ഒന്ന് അടിക്കും.
റോക്കി
ഡോക്കി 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 ഡോക്കി
ഇപ്പോൾ പാത്രം കളഞ്ഞല്ലോ, പാത്രം വാങ്ങിച്ചില്ല.
പാത്രം പൊട്ടിച്ചൂലോ. വെള്ളം കുടിക്കണില്ലേ അമ്മ അവൻ? അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മമ്മി നമ്മുടെ റോക്കിക്കും കൂടെ കൊടുക്കും കേട്ടോ.
റോക്കി എടുത്താടി.
അയ്യോ എടുത്തു വരാം, ചാടുമേ. ഏ
ഇതാണേ
അടയ്ക്ക അടയ്ക്കമ്മേ, കുറ്റിയിടമേതാ. എന്റെ മാതാവേ,
പോർന്ന്
അമ്മ അത് കുറ്റിയിട്ടിട്ടില്ല.
ഇങ്ങോട്ട് വരട്ടെ, നിങ്ങളൊക്കെ രണ്ട് ഓടിക്കലങ്ങ് ഓടിക്കട്ടെ.
ഓക്കെ, ഇവിടെ
വെച്ചു കൊടുത്തോമേ.
എന്നാ പറഞ്ഞു എന്നെ തരാനാ ഞാൻ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതേ അമ്മ തിന്നാത്ത അടയ്ക്കമ്മേ.
തരാനേ. ആ കൊച്ചിന് നീ തുടങ്ങും. ഞാൻ അവിടെ ഒന്ന് ഇരിക്കട്ടെ, മോനും പോലെ ആ
ആ പയ്യൻ
തിരക്കൊന്നും ഇല്ലല്ലോ.
കല്ല് കല്ല് അങ്ങോട്ടൊന്ന് എന്തിനാണ് കാര്യം പറ.
ആനാ
ഇപ്പൊ ഇങ്ങോട്ടാ.
തിരക്കൊന്നും ഇല്ലേ?
ആ ഓടിച്ചോളാ.
പിന്നെടാ
എന്തിനാണ് അങ്ങോട്ട് വന്നെ?
പപ്പ ഇങ്ങോട്ട്.
അവിടെ നിക്ക്.
ഇവിടെ എന്നാ ബഹളം?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
തിന്നോ.
എങ്ങോട്ടാ ചുവാങ്കുട്ടാ?
അവനങ്ങനെ തിരക്കൊന്നുമില്ല.
അല്ലേ
പപ്പ ഒന്ന് വാ.
ആർത്തി
ഈ കൊച്ചിന്
ദൈവമേ.
കുടിച്ചൊന്നും തിന്നില്ല,
അതെ ദൈവമേ.
അതിനെ വെള്ളമൊന്നും കുടിക്കില്ലേ അമ്മേ?
വെള്ളം കുടിക്കില്ല.
നമുക്കൊന്ന് ഓടാൻ വിട്ടാലോ അമ്മേ?
ആ ഓടാൻ പറ്റും.
അല്ല, കുമ്പ പോവാനാ.
ഇതെന്നാ ഇവിടെ ഈ ചോറ്?
അത് മമ്മി ഉറുമ്പിന് ഓണം കൊടുത്തതാ.
ആ ഉറുമ്പിന് ഓണം കൊടുത്തോ?
എല്ലാത്തിനും ഓണം കൊടുത്തു. ഇതെന്നാ പിള്ളേരെ?